ശങ്കരനാരായണൻ, കൃഷ്ണപ്രിയ. 13 വയസ്സായിരുന്നു കൃഷ്ണപ്രിയ മരണപ്പെടുമ്പോൾ കൃഷ്ണപ്രിയയുടെ പ്രായം. ആ അച്ഛനും അമ്മയും സഹോദരങ്ങളും ആ കുട്ടിയെ മാളു എന്നാണ് വിളിച്ചത്. അവരുടെയൊക്കെ ആ പ്രിയപ്പെട്ട ആ വീട്ടിലെ പ്രിയങ്കരിയായ മാളു. ശങ്കരനാരായണന്റെ വീടിന് 200 മീറ്റർ അകലെയായി പിച്ചി ചീന്തിയ അവസ്ഥയിൽ കൃഷ്ണപ്രിയ എന്ന മാളുവിന്റെ മൃതശരീരം കണ്ടെത്തിയത്. 2 ദിവസങ്ങൾക്ക് ശേഷം കുറ്റവാളിയെ കണ്ടെത്തി. ഈ കുറ്റവാളിയെ കണ്ടെത്തിയപ്പോൾ ഭയങ്കര ഞെട്ടലാണ് ശങ്കരനാരായണനും കുടുംബത്തിനും ഉണ്ടായത്. അതിന്റെ കാരണമെന്ന് പറയുന്നത് മനസ്സാക്ഷിയുടെ കോടതിയിൽ ഒരു വിധി പ്രഖ്യാപിക്കുന്നു. മുഹമ്മദ് കോയയെ കൊല്ലാൻ തീരുമാനിക്കുന്നു. കാത്തിരുന്ന് ശങ്കരനാരായണൻ. പക്ഷേ പിന്നീടും പീഡനം തുടർന്നു. പോലീസ് കേസെടുത്തു.
രോഹിതേട്ടാ, സ്വന്തം മോളെ പീഡിപ്പിച്ച ഘാതകനെ വെടിവെച്ച് കൊന്ന ഒരു അച്ഛൻ, ഇല്ലെങ്കിൽ ഒരു മനുഷ്യൻ യെസ്, അദ്ദേഹം കഴിഞ്ഞിടയ്ക്ക് മരിച്ചുപോയി.
ശങ്കരനാരായണൻ.
അദ്ദേഹത്തിന്റെ കഥ നമുക്ക് ഒന്ന് പറഞ്ഞാലോ?
കഴിഞ്ഞിടയ്ക്കല്ല, കഴിഞ്ഞ ദിവസമാണ് വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ശങ്കരനാരായണൻ മരണപ്പെട്ടത്. ഇന്ത്യൻ നിയമത്തിന് മുന്നിൽ കുറ്റക്കാരനായ ഒരു മനുഷ്യൻ, എന്നാൽ മനുഷ്യ മനസ്സാക്ഷിക്ക് മുന്നിൽ കുറ്റക്കാരനല്ലാത്ത ധീരനായ the great father മരണപ്പെട്ടു എന്നല്ല, അദ്ദേഹം സ്വർഗാരോഹണം നടത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ശങ്കരനാരായണൻ, കൃഷ്ണപ്രിയ. 13 വയസ്സായിരുന്നു കൃഷ്ണപ്രിയ മരണപ്പെടുമ്പോൾ കൃഷ്ണപ്രിയയുടെ പ്രായം. മലപ്പുറം ചാരങ്കാവ് സ്വദേശികളായ ശങ്കരനാരായണനും ശാന്താകുമാരി അമ്മയ്ക്കും 3 മക്കളായിരുന്നു. ആദ്യത്തെ 2 ആൺകുട്ടികൾക്ക് ശേഷം പിറന്ന കൃഷ്ണപ്രിയ. ആ അച്ഛനും അമ്മയും സഹോദരങ്ങളും ആ കുട്ടിയെ മാളു എന്നാണ് വിളിച്ചിരുന്നത്. അവരുടെയൊക്കെ ആ പ്രിയപ്പെട്ട ആ വീട്ടിലെ പ്രിയങ്കരിയായ മാളു. ചെറുതെങ്കിലും വളരെ സന്തോഷത്തോടെ ജീവിച്ച ഒരു കുടുംബം. പ്രാരാബ്ധങ്ങളെല്ലാം മറന്ന് വളരെ സ്നേഹത്തോടെ മാളുവും സഹോദരങ്ങളും ഈ പറയപ്പെടുന്ന ശങ്കരനാരായണനും ശാന്തകുമാരി അമ്മയും ഒക്കെ മലപ്പുറത്ത് ചീരങ്കാവിലെ വീട്ടിൽ സന്തോഷത്തോടെ കഴിഞ്ഞു പോവുകയായിരുന്നു. 2001 കൃഷ്ണപ്രിയ മരണപ്പെടുന്നത്. മരണപ്പെട്ടു എന്നല്ല പറയേണ്ടത്, കൃഷ്ണപ്രിയ സ്കൂൾ വിട്ട് മടങ്ങി വന്ന കൃഷ്ണപ്രിയയെ പിന്നീട് ആരും കണ്ടിട്ടില്ല.
13 വയസ്സുള്ളപ്പോൾ.
13 വയസ്സുള്ളപ്പോൾ ശങ്കരനാരായണനും അയൽവാസികളും ഒക്കെ ചേർന്ന് പോലീസും ഒക്കെ ചേർന്ന് കൃഷ്ണപ്രിയയെ അന്വേഷിക്കാൻ കൃഷ്ണപ്രിയ എങ്ങും കണ്ടെത്താൻ സാധിച്ചില്ല. അവസാനം പകലന്തിയോളം അവരന്വേഷിച്ചു. പിറ്റേന്ന് നേരം വെളുക്കാറാകുമ്പോഴാണ് പെട്രോൾ മാക്സിന്റെ വെളിച്ചത്തിൽ ശങ്കരനാരായണന്റെ വീടിന് 200 മീറ്റർ അകലെയായി പിച്ചി ചീന്തിയ അവസ്ഥയിൽ കൃഷ്ണപ്രിയ എന്ന മാളുവിൻ്റെ മൃതശരീരം കണ്ടെത്തിയത്.
പോലീസാണ് കണ്ടെത്തിയത്.
പോലീസുകാരും നാട്ടുകാരും ചേർന്നുള്ള അന്വേഷണത്തിൽ കണ്ടെത്തി. ആ കുടുംബം പാടെ തകർന്നുപോയി എന്നുള്ളതാണ്. നോക്കൂ, 13 വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വീട്ടിലെ ഒരു 7ാം ക്ലാസ്സിൽ ഏഴിലോ എട്ടിലോ പഠിക്കുന്ന പെൺകുട്ടിയാണ്.
എൻ്റെ അനിയത്തിയുടെ പ്രായം.
അതെ. അപ്പോൾ ആ പെൺകുട്ടിയെ നരഭോജികൾ കൊന്നുതള്ളി എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു നരഭോജി കൊന്നുതള്ളി. ആരാണ് ഈ കുറ്റം ചെയ്തതെന്ന് കേരള പോലീസ് കൃത്യമായി അന്വേഷിച്ചു. 2 ദിവസങ്ങൾക്ക് ശേഷം കുറ്റവാളിയെ കണ്ടെത്തി. ഈ കുറ്റവാളിയെ കണ്ടെത്തിയപ്പോൾ ഭയങ്കര ഞെട്ടലാണ് ശങ്കരനാരായണനും കുടുംബത്തിനുണ്ടായത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, കൃഷ്ണപ്രിയയെ കാണാതായ നിമിഷം മുതൽ കൃഷ്ണപ്രിയയെ അന്വേഷിക്കാനും കണ്ടെത്തിയതിന് ശേഷം അദ്ദേഹം അവരുടെ മരണാനന്തര കർമ്മങ്ങളും ബാക്കി കാര്യങ്ങളും ഒക്കെ ചെയ്യാനും കൂടെ നിന്ന ഒരാൾ, അയാളായിരുന്നു കുറ്റക്കാരൻ.
ഓ.
കൂടെ നിന്ന ഒരാളായിരുന്നു കൊലപാതകി മുഹമ്മദ് കോയ.
ഓ.
പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തു. ആ പ്രതിയെ നിയമത്തിന് വിട്ടുകൊടുത്തു ആ കുടുംബം. വേറൊന്നും ചെയ്യാൻ കഴിയില്ല.
എന്നാ
13 വയസ്സുള്ള കുഞ്ഞു മരണപ്പെട്ട സങ്കടത്തിൽ നിൽക്കുകയാണ്. ആ കുഞ്ഞു മരണപ്പെട്ട സങ്കടത്തോളം തന്നെ വലിപ്പമാണ് തങ്ങളുമായി അത്രയും അടുപ്പമുള്ള, കുടുംബവുമായി വ്യക്തിപരമായും കുടുംബപരമായും ഒക്കെ അടുപ്പമുള്ള ഒരാൾ തന്നെയാണ് ഈ കർമ്മം ചെയ്തത് എന്ന ആ തിരിച്ചറിവുണ്ട്. ഒരു വർഷക്കാലത്തോളം മാളു മരണപ്പെട്ട സങ്കടങ്ങൾ അത് വിട്ടുമാറില്ല.
ഉറപ്പായിട്ടും.
ആ സങ്കടത്തോടു കൂടി ആ കുടുംബം മുന്നോട്ട് ജീവിക്കുമ്പോഴാണ് നിയമപരമായി ശിക്ഷിക്കപ്പെട്ട ഈ മുഹമ്മദ് കോയ ഒരു വർഷത്തിന് ശേഷം ജാമ്യത്തിലിറങ്ങി.
ആ.
നമ്മുടെ നാട്ടിലെ നിയമം അങ്ങനെയാണ്. എന്ത് കൊടു ക്രൂര കുറ്റകൃത്യം ചെയ്താലും കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു വക്കീലിനെയൊക്കെ വെച്ച് ജാമ്യത്തിലിറങ്ങും. ജാമ്യത്തിലിറങ്ങിയ പ്രതി വളരെ സന്തോഷത്തോടുകൂടി ഞങ്ങളുടെ മുന്നിലൂടെ നെഞ്ചു വിരിച്ച് നടക്കുന്നത് ആ കുടുംബത്തിന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു.
ഉറപ്പായിട്ടും.
അവസാനം ആ അച്ഛൻ മനസ്സാക്ഷിയുടെ കോടതിയിൽ ഒരു വിധി പ്രഖ്യാപിക്കുന്നു. മുഹമ്മദ് കോയയെ കൊല്ലാൻ തീരുമാനിക്കുന്നു. കാത്തിരുന്ന് ശങ്കരനാരായണൻ മുഹമ്മദ് കോയയുടെ നെഞ്ചിലേക്ക് പന്നിയെ വെടിവെക്കാൻ ഉപയോഗിക്കുന്ന നാടൻ ഇരട്ടക്കുഴൽ തോക്ക് ഉപയോഗിച്ച് വെടിവെച്ചു. മുഹമ്മദ് കോയ കൊല്ലപ്പെട്ടു.
മരിച്ചു.
പക്ഷേ നമ്മുടെ നിയമപ്രകാരം ഒരു പ്രതിയെ തെറ്റ് ചെയ്ത അയാളായാലും എന്തായാലും ശിക്ഷിക്കാനും തുറങ്കിലടയ്ക്കാനും വധശിക്ഷ വിധിക്കാനും ഒക്കെ അധികാരമുള്ളത് കോടതിക്ക് മാത്രമാണ്.
അതെ.
പക്ഷെ ആ കോടതി ഇവരെ ശിക്ഷിച്ചെങ്കിലും നമ്മുടെ നിയമങ്ങൾ അങ്ങനെയാണ്. ആ നിയമത്തിൻ്റെ ലൂപ്പ് ഹോൾ ഉപയോഗിച്ചുകൊണ്ട് മണി പവറും മസിൽ പവറും ഹോൾഡും ഉണ്ടെങ്കിൽ പുറത്തിറങ്ങാൻ സാധിക്കും. അത് എന്തുമാത്രം, ഇപ്പോൾ എനിക്ക് ഈ കഥ പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്, വർഷങ്ങൾക്ക് മുമ്പ് നവകേരള ന്യൂസിൽ ഒരു കുടുംബം വന്നു. ഒരു ഡോക്ടറാണ് ഈ കുടുംബത്തെ കൂട്ടിയിട്ട് വരുന്നത്. അവരെന്നോട് കരഞ്ഞുകൊണ്ട് കുറേ കഥ പറഞ്ഞു. ഞാനതന്ന് എയർ ചെയ്തിരുന്നു.
ആ.
അവരുടെ ഈ പ്രായം, ഈ 13 വയസ്സുള്ള മകള് പീഡിപ്പിക്കപ്പെട്ടു.
ആ.
ആദ്യം സ്നേഹമൂത്ത് അദ്ദേഹം അവളുടെ കാമുകനാണ് പീഡിപ്പിച്ചതെങ്കിൽ പിന്നീട് ഈ കാമുകനെ ഉപയോഗിച്ചുകൊണ്ട് ആ നാട്ടിലുള്ള ഒന്നിലധികം പേർ ഈ കുട്ടിയെ പീഡിപ്പിച്ചു.
ഓ,
സ്കൂളിൽ നടത്തിയ ഒരു കൗൺസിലിങ്ങിൽ ഈ കുട്ടി ഈ കഥകളൊക്കെ കൗൺസിലറോട് പറഞ്ഞു.
തുറന്നു പറഞ്ഞു.
പക്ഷേ പിന്നീടും പീഡനം തുടർന്നു. പോലീസ് കേസെടുത്തു. ഈ പെൺകുട്ടി അവസാനം തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു.
സ്വന്തമായിട്ട്.
ആത്മഹത്യ ചെയ്തു. ആ കുട്ടി ആത്മഹത്യക്ക് ശേഷം അറസ്റ്റിലായ പ്രതികൾ കേസ് നടത്താനുള്ള പണം ഈ കുടുംബത്തിൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടറാണ് കേസ് വാദിച്ചത്. കീഴ്ക്കോടതിയിൽ നിന്ന് അവർ അനുകൂലമായ വിധി സമ്പാദിച്ചു. നോക്കൂ, മകളെ പീഡിപ്പിച്ചു കൊന്ന അയൽവാസി അവർക്ക് മുന്നിലൂടെ സന്തോഷത്തോടെ ചിരിച്ച് കളിച്ച് നടക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെയാണ് അവർ ഒരു മാധ്യമത്തിന് മുന്നിലെത്തിയത്.
നടക്കും.
ഒട്ടനവധി മാധ്യമങ്ങളെ അവർ വിളിച്ചു, ആരും ആ വാർത്ത ചെയ്യാൻ തയ്യാറായില്ല.
ഉം.
അങ്ങനെയാണ് എൻ്റെ അടുത്തെത്തുന്നത്.
ഉം.
ഞാനിവരുടെ അഭിമുഖം പ്രസിദ്ധീകരിച്ചു.
ഉം.
ഒരു 5-6 മാസത്തിന് മുമ്പ് ആ കോടതി ഇവർക്ക് നിയമസഹായം ലഭിച്ചു. ഇവർ അപ്പീലിന് പോയി.
ഉം.
അപ്പീലിന് പോയി കഴിഞ്ഞപ്പോൾ കോടതി പ്രതിയെ ശിക്ഷിച്ചു.
ആ.
അന്ന് ആ ഡോക്ടർ വീണ്ടും എന്നെ വിളിച്ചു. ആ കുടുംബത്തിനെ കാണാൻ. ഞാൻ പറഞ്ഞു, കാണേണ്ട കാര്യമൊന്നുമില്ല, എൻ്റെ എല്ലാ സന്തോഷവും അവരോട് അറിയിക്കുക. കാരണം അവരുടെ സങ്കടം എത്ര വലുതാണ്.
ഉം.
13 വയസ്സുള്ളൊരു പെൺകുട്ടി തീ കൊളുത്തി ആത്മഹത്യ ചെയ്താണ് ആ അമ്മയുടെ അച്ഛൻ്റെ മുന്നിൽ. മത്സ്യത്തൊഴിലാളികളായിരുന്നു അവർ.
ഓ.
അപ്പോൾ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും എന്താണ് അവരുടെ ആ കണ്ണീരിപ്പോഴും എൻ്റെ മുന്നിൽ നിന്ന് മാറിയിട്ടില്ല. ഞാൻ ആ മേൽക്കോടതി വിധി വന്ന സമയത്ത് ഞാൻ ആ വീഡിയോയുടെ ചില ഭാഗങ്ങൾ ഞാൻ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
ഈ ശങ്കരനാരായണൻ കേസിലും നമുക്ക് മനസ്സിലാവുന്ന അതാണ്. സ്വന്തം മകള്, പ്രായപൂർത്തിയാകാത്ത മകള് ഈ നാട്ടിൽ ഇർഷാനെ പോലെയും ഇർഷാദിനെ പോലെയും മറ്റെന്നെ പോലെയും ഒക്കെ ജീവിക്കാൻ അനുവാദമുണ്ടായിരുന്ന, ആഗ്രഹിച്ചിരുന്ന ആ കുട്ടി പൂമ്പാറ്റയെ പോലെ പറന്ന് നടക്കേണ്ട പ്രായത്തിൽ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ട് മരണപ്പെടുക, കൊല്ലപ്പെടുക എന്ന് പറയുന്നത്, അതിന് കാരണമായവൻ ഒരു പ്രശ്നവുമില്ലാതെ ചിരിച്ച് കളിച്ച് മുന്നിലൂടെ നടക്കുന്നത് ആ പിതാവിന് സഹിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്.
ആഗ്രഹിക്കുന്നു. അടിച്ചു പൊളിച്ച്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മനസാക്ഷിയുടെ കോടതിയിൽ, മനുഷ്യ മനസാക്ഷിയുടെ കോടതിയിൽ അദ്ദേഹം കുറ്റക്കാരനല്ല എന്നുള്ളത്.
ഉം.
ഒറ്റ വെടിയിൽ അവനെ തീർത്തു. തീർത്തിട്ട് ആണുങ്ങളെ പോലെ അദ്ദേഹം ജയിലിലേക്ക് പോയി. പക്ഷേ ശങ്കരനാരായണൻ ജയിലിലേക്ക് പോകുമ്പോഴും ഒരാളും ശങ്കരനാരായണനെ കുറ്റം പറഞ്ഞില്ല. പക്ഷെ നിയമം അങ്ങനെയാണ്.
യെസ്.
ശങ്കരനാരായണനെ ശിക്ഷിച്ചു. ശിക്ഷാ കാലാവധി കഴിഞ്ഞ് അദ്ദേഹം പുറത്തിറങ്ങി വീട്ടിൽ വിശ്രമത്തിലായിരുന്നു.
ഉം.
വാർദ്ധക്യമായ സഹജമായ അസുഖത്തെ തുടർന്നാണ് മിനിഞ്ഞാന്ന് അദ്ദേഹം മരണപ്പെടുന്നത്.
ഉം.
അദ്ദേഹത്തിൻ്റെ മരണത്തെ സ്വർഗാരോഹണം എന്ന് വിളിച്ചത്, ഞാൻ വിളിച്ചത് അതുകൊണ്ടാണ്.
ഉം. അതെ,
താൻ ജന്മം നൽകി 13 വയസ്സ് വരെ ഊട്ടി വളർത്തിയ മാളുവിനെ കൊന്നവനെ
ഉറപ്പായിട്ടും കൊല്ലണം.
ഒന്ന് ആലോചിച്ച് നോക്കൂ, അവൻ്റെയൊക്കെ മനസ്സ്. കൊന്നിട്ട് ഈ അന്വേഷണത്തിനും ഇവ കുടുംബത്തിനും ഒപ്പം നിൽക്കുക, യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ.
അങ്ങനെയാണോ അല്ലേ?
അവനെ കൊന്നു തള്ളിയ ശങ്കരനാരായണൻ സ്വർഗത്തിലേക്ക് പോയിരിക്കുന്നു.